ഹലോ, ബിജുവിൻ്റെ Kavitha Talkies എന്ന ഈ പരിപാടിക്ക് സർവ്വവിധ ആശംസകളും നേരുന്നു. ഞാൻ ഇന്ന് വായിക്കുന്ന kavitha ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് കാലഘട്ടത്തിൽ എഴുതിയ ഒരു കവിതയാണ്. അത് വളരെ പ്രസക്തമാണ് ഇപ്പോഴും തോന്നുകൊണ്ടാണ് ഇത് വായിക്കുന്നത്. ഈ അന്ന് ഞാൻ ന്യൂയോർക്കിലെ ഒരു വിദ്യാർത്ഥിയാണ്. നാട്ടിൽ നടക്കുന്ന സംഭവ വികാസങ്ങൾ അറിയാൻ ഇന്നത്തെ പോലെ ഇൻ്റർനെറ്റ് അത്ര സാർവത്രികമല്ല. എങ്കിൽ പോലും ബി ബി സി പോലുള്ള വാർത്താ സംവിധാനങ്ങളാണ്. അന്ന് നയൻറ്റി ടൂവിൽ ഡിസംബർ ആറിന് ബാബറി മസ്ജിദ് പൊളിക്കുന്ന സന്ദർഭവും അതിനോട് ബന്ധപ്പെട്ടിട്ടുണ്ടായ രഥയാത്രകളും മറ്റ് രാഷ്ട്രീയ സംഭവവികാസങ്ങളും ന്യൂയോർക്കിൽ നിന്ന് നോക്കിക്കാണുന്ന ഒരു ഇന്ത്യൻ വിദ്യാർത്ഥി എന്ന നിലയിലും ഒരു കവി എന്ന നിലയിലുള്ള എൻ്റെ റെസ്പോൺസാണ് ഈ kavitha. അന്ന് ഈ ഇൻ്റർനെറ്റ് എന്ന് പറയുന്നത് രാഷ്ട്രീയ പ്രചരണത്തിനോ പ്രത്യയശാസ്ത്ര പ്രചരണത്തിനോ ഉള്ളൊരു മാധ്യമമായി ഇന്നത്തെ പോലെ അത്ര സാർവ സാർവത്രികമായി വളർന്നിട്ടില്ലെങ്കിൽ പോലും അന്ന് ചില ന്യൂസ് പോർട്ടലുകളുണ്ട് ഇന്ത്യയിൽ നിന്ന് വാർത്തകൾ വരാൻ. ആ സന്ദർഭങ്ങളിൽ സന്ദർഭത്തിൽ എഴുതിയൊരു കവിതയാണിത്. ഇത് അന്ന് വെബ്സൈറ്റ് ഡിസൈനിങ് ഒക്കെ വളരെ സോഫിസ്റ്റിക്കേറ്റഡ് ഒരു ജോലിയായിട്ടാണ് കരുതിയിരുന്നത്. ഒരു വെബ്സൈറ്റ് ഡിസൈൻ ചെയ്യുന്ന ഒരു വെബ് മാസ്റ്റർ, ഇന്നങ്ങനെ ഒരു പൊസിഷനൊന്നുമില്ല. അന്ന് ഇയാൾ ഈ ഒരു വെബ് പേജിൽ തടവിൽ കിടക്കുന്ന രാമനെ, നമ്മുടെ മിത്തിക്കൽ ഫിഗറായ രാമനെ ഓവർ here ചെയ്യുന്നതാണ്, അയാളുടെ ആത്മഭാഷണങ്ങൾ ഓവർ here ചെയ്യുന്നതായിട്ടാണ് ഈ kavitha എഴുതിയത്. അന്നത് എഴുതുകയും ഒന്ന് ഞാനിവിടുന്ന് കലാകൗമുദിക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തു. എൻ ആർ ബാബു സാറായിരുന്നു അന്ന് എഡിറ്റർ. അദ്ദേഹം ആ kavitha അത്രയ്ക്ക് റെലവൻ്റ് അല്ലെന്ന് തോന്നിയുണ്ടാവാം പബ്ലിഷ് ചെയ്തില്ല. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം അയ്യപ്പ പണിക്കർ സാറാണ് കേരള ഇതിൽ പബ്ലിഷ് ചെയ്തത്. ഞാൻ ഈ kavitha വായിക്കാം. ഈ കവിതയിലേക്ക് ഒരു എന്നെ എത്തിച്ച ഒരു സന്ദർഭം എന്ന് പറയുന്നത് അന്നത്തെ എഴുപത് എൺപതുകളിലെ ഈ രാമായണ മഹാഭാരതാദി സീരിയലിൽ നിന്നുള്ള കഥാപാത്രങ്ങൾ ഇലക്ഷനൊക്കെ മത്സരിക്കാൻ തുടങ്ങുകയും നമ്മുടെ നിത്യജീവിതത്തിൽ ഇടപെടാൻ തുടങ്ങുകയും ചെയ്യുന്ന ഒരു സന്ദർഭത്തിലാണ്, ഒരു ചരിത്ര സന്ദർഭത്തിലാണ് ഇത് kavitha രചിക്കപ്പെട്ടത്. kavitha വായിക്കാം. W W dot Thamara dot com. ഒരു സൈബർ തടവ് പുള്ളിയുടെ ആൽബഭാഷണങ്ങൾ വെബ് മാസ്റ്റർ ഒളിഞ്ഞു കേട്ടത്. പളുങ്ക് സ്തരങ്ങൾ പാകിയ ഒറ്റ ചുവരുള്ള മുറി, ഭീമൻ പ്രകാശഖണ്ഡങ്ങൾ ഉടഞ്ഞു വീണ് വഴുവഴുക്കുന്ന പ്രതലം, ഘോര വെളിച്ചത്തിൽ കാഴ്ച മഞ്ഞളിക്കുന്നു. വെട്ടിത്തിളങ്ങുന്ന വെള്ളി വെളുപ്പിലേക്ക് ഓർമ്മ ചുരുണ്ടുപോകുന്നു. അമേദ്യച്ചുവടുമായി പ്രാഞ്ചിക്കിതച്ചോടുന്ന രത്നാകരഭംഗിയുടെ നാവിൽ പുകഞ്ഞ തെറിയായിരുന്നു ഞാൻ.
കോസലത്തിൻ്റെ കാട്ടുപാതകൾ, മൃഗക്കൊഴുപ്പ് മണക്കുന്ന രത്നാകര ജട ചിതലുകൾക്ക് ഏറെ പഥ്യമായത്. ഒരു പിടിച്ചുപറിയുടെ പഴകിത്തേഞ്ഞ സിനേറിയ. ആമരം ഈ മരം, ആമരം ഈ മരം, ആമരം ഈ മരം, സെയിം ഓൾഡ് ഷിറ്റ്. ചായാണിപ്പഴുതിൽ ഘനീഭവിച്ച രക്തത്തിന് പണയപ്പെട്ടത് തേർചക്രത്തിനിടയിൽപ്പെട്ട് ചതഞ്ഞ രാജവൃക്ഷം. അന്തഃപുരത്തിൽ അകത്തമ്മമാർ ചൂണ്ടാണി വിരൽ ചുംബിക്കവേ ഇരുട്ടിൻ്റെ കുന്തമുനയിൽ ഒരു സ്ഖലനം. പേറ്ററമൂലയിൽ രക്തം പുരണ്ട വെള്ളപ്പട്ട് ചുരുണ്ടുകിടന്നു. തെരുവിൽ മഗധർക്കും സൂഗ്ധർക്കും സമ്മാനപ്പൊതികൾ. പേറ്ററമൂലയിൽ രക്തം പുരണ്ട വെള്ളപ്പട്ട് ചുരുണ്ടുകിടന്നു. തെരുവിൽ മഗധർക്കും സൂതർക്കും സമ്മാനപ്പൊതികൾ. കോസലവനത്തിലെ കുറുനരികളുടെ വിശപ്പിലേക്ക് മറുപിള്ള എറിഞ്ഞുകൊടുത്തിട്ട് സൂതികർമ്മിണി തലചൊറിഞ്ഞു. ഛേ, ഈ നശിച്ച പ്രകാശം! എൻ്റെ ഓർമ്മകൾ പിളരുന്നു. ബാലിയുടെ പിൻകഴുത്തിൽ ഒളിയമ്പിൻ്റെ സ്പർശനം. ശംഭുകരക്തം കൊണ്ട് നനഞ്ഞ വാൾ. മൂക്കും മുലയും മുറിഞ്ഞൊരു പെണ്ണിൻ്റെ തേങ്ങൽ. ശത്രുഗർഭം പേറുന്ന ഭാര്യ, അവളുടെ കണ്ണീർ മഴയിൽ ഒരു പ്രളയം. വിയർപ്പും രേതസും മണക്കുന്ന കടം വാങ്ങിയ കാവ്യ കൗപീനം. പിന്നെ ഏറെ ഘോഷിക്കപ്പെട്ട സരയുവിലെ ആത്മഹത്യ. ഓ, വീണ്ടും പ്രകാശം. അത് എന്നിൽ നിന്നെല്ലാം ചുരണ്ടിയെടുക്കുന്നു. ഒരു തുള്ളി ഇരുട്ട് സ്വപ്നങ്ങളിൽ പോലുമില്ലെന്നായോ? അമേദ്യവാഹന, തസ്കരവീര, ഹേ രത്നാകര, ഞാൻ എങ്ങനെയാണ് നിന്റെ ഓർമ്മകളിൽ നിന്നും മോഷ്ടിക്കപ്പെട്ടത്, നിന്റെ മൊഴികളിൽ നിന്നും കവർന്നെടുക്കപ്പെട്ടത്? ഈ ഘോര വെളിച്ചം ആരാണ് എന്നിൽ കോരിയൊഴിച്ചത്? പ്രകാശം, ഭീകരപ്രകാശം. വെട്ടിത്തിളങ്ങുന്ന വെള്ളിമുനകൾ എന്നിൽ തുളഞ്ഞിറങ്ങുന്നു. രോമകൂപങ്ങളിൽ നിന്നൊരായിരം സ്ഫടികച്ചുരങ്ങൾ പുറപ്പെടുന്നു. ജ്ഞാനസർപ്പങ്ങളെഴിയുമീ സൈബർ വനത്തിൽ എന്നെ തളച്ചതാരാണ്? എൻ്റെ തടവറ ഭിത്തികൾ നിറയെ താമര. എൻ്റെ തടവറ ഭിത്തി നിറയെ താമര. എൻ്റെ പേര് വിളിച്ചലറുന്ന ത്രിശൂലങ്ങൾ, രഥങ്ങൾ, കവചിതവാഹനങ്ങൾ, അണുവായുധ തലപ്പുകൾ, ആഗ്നേയാസ്ത്രങ്ങൾ. പറയൂ രത്നാകര, പറയൂ രത്നാകര, നിന്റെ നാവിൽ നിന്നെന്നെ തട്ടിയെടുത്തതാരാണ്? ഓലക്കാതിൽ രക്തം വിങ്ങുന്നതും ചരിത്രത്തിലേക്ക് സാക്ഷിത്തൂണുകൾ ഉയരുന്നതും താഴികക്കുടങ്ങൾ ഉണർന്നു തകരുന്നതും എൻ്റെ കാഴ്ചയിലും എൻ്റെ ഓർമ്മയിലും താമരകൾ ആർത്തു വളരുന്നതും ഞാൻ അറിയുന്നു.
തടവറവാതിൽ ചീറിയണിയുന്ന ജാവാ പെല്ലറ്റുകൾക്കും വൈറസുകൾക്കും സൈബർ പുഴുക്കൾക്കുമിടയിലൂടെ ഒരു സ്വപ്നക്കീറ് എന്നിലേക്ക് ഒലിച്ചു വരുന്നു. സർവബ്രാഹ്മണ ഭ്രൂണരക്ഷാർത്ഥം ഞാനരിഞ്ഞിട്ട ശംഭുക ശിരസതാ വീണ്ടും കിളിർക്കുന്നു. ഒന്നല്ല, പത്തല്ല, എണ്ണിയാലൊടുങ്ങാത്ത ശിരസുകൾ, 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 ഇരുളിൻ്റെ കുളിരായ ശംഭുക ശിരസുകൾ. Thank you.